ഗുഡ് മോർണിംഗ് ടുഡേ വി ആർ ഗോയിങ് ടു ഡിസ്കസ് വാട്ട് ഇസ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ആൻഡ് ഇറ്റ്സ് ഫീച്ചേഴ്സ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ഇസ് എ റവന്യൂ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർഡ് ബൈ എ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ടു അസർട്ടെയിൻ ദ സർപ്ലസ് ഓഫ് ഡെഫിസിറ്റ് ഇസ് പ്രിപ്പയർഡ് ഓൺ എക്രൂവൽ ബേസിസ് വിത്ത് റെസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് ഓഫ് റവന്യൂ നേച്ചർ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ഒരു റവന്യൂ സ്റ്റേറ്റ്മെൻറ് ആണ് ഇതിൽ നമ്മൾ റവന്യൂ പേയ്മെൻറ്റുകളും റവന്യൂ റെസീപ്റ്റുകളുമാണ് റെക്കോർഡ് ചെയ്യുക ്ടെയിൻ സെർപ്ലസ് ഓർ ഡെഫിസിറ്റ് മിച്ചമാണോ കമ്മിയാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത് ഇറ്റ് ഇസ് ബേ ഇറ്റ് ഇസ് പ്രിപ്പയർഡ് ഓൺ ദ ബേസിസ് ഓഫ് എക്രൂയൽ കൺസെപ്റ്റ് എക്രൂയൽ ബേസിസിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് അതായത് കറന്റ് ഇയർ ട്രാൻസാക്ഷൻസ് മാത്രമേ നമ്മളിതിൽ റെക്കോർഡ് ചെയ്യുകയുള്ളൂ ആൻഡ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ഇസ് എ നോമിനൽ അക്കൗണ്ട് ഇറ്റ് ഈസ് എ നോമിനൽ അക്കൗണ്ട് നോമിനൽ അക്കൗണ്ടിലെ എക്സ്പെൻസുകളും ഇൻകവുമാണ് റെക്കോർഡ് ചെയ്യുക അതിലെ എക്സ്പെൻസുകൾ നമ്മൾ ഡെബിറ്റ് ചെയ്യും ഇൻകം നമ്മൾ ക്രെഡിറ്റ് ചെയ്യും ഇതുപോലെ നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡീച്ചർ അക്കൗണ്ടിലും എക്സ്പെൻഡീച്ചർ ഡെബിറ്റ് സൈഡിലും ഇൻകം നമ്മൾ ക്രെഡിറ്റ് സൈഡിലുമാണ് റെക്കോർഡ് ചെയ്യുക ഇറ്റ് ഇസ് പ്രിപ്പയർഡ് ബൈ എ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ടു അസർട്ടൈൻ സെർപ്ലസ് ഓഫ് ഡെഫിസിറ്റ് എന്ത് നേച്ചർ ഐറ്റം മാത്രമേ റെക്കോർഡ് ചെയ്യുകയുള്ളൂ റവന്യൂ നേച്ചർ ഐറ്റം മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്യുകയുള്ളൂ इनकम आक्सपेन्ड अकसमल अको इट टू प्रॉफिट आोस् अकाउंट इट सिमिलर टू प्रॉफिट अकाउंट प्रॉफिट आोस् अकौंट ओ कई आनकम इन क्रेडिट साइड इट प्रिपेर्ड ऑन अक् बेसी कंसीडर ओण्लि करंट्रांसास्य ट्रांसास्त्रोडी रकोर्ड्लू ओड्डी रवन्टम करयर ബാലൻസ് അറ്റ് ദ എൻഡ് ഓഫ് ദി ഇയർ റെപ്രസെൻറ്റ് സർപ്ലസ് ഓർ ഡെഫിസിറ്റ് ഓൾ റവന്യൂ എക്സ്പെൻഡിച്ചർ ആൻഡ് ലോസസ് റിലേറ്റിംഗ് ടു ദ കറണ്ട് ഇയർ ആർ റെക്കോർഡ് ഇൻ ദി ഡെബിറ്റ് സൈഡ് റവന്യൂ എക്സ്പെൻഡിച്ചറുകളും ലോസസും നമ്മൾ എവിടെ റെക്കോർഡ് ചെയ്യും ഡെബിറ്റ് സൈഡിലെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ഡെബിറ്റ് സൈഡിൽ റെക്കോർഡ് ചെയ്യും റവന്യൂ ഇൻകവും ഗെയിൻസും നമ്മൾ എവിടെ റെക്കോർഡ് ചെയ്യും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ക്രെഡിറ്റ് സൈഡിൽ റെക്കോർഡ് ചെയ്യും അഡ്ജസ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് ആൻഡ് പ്രീപെയ്ഡ് എക്സ്പെൻസസ് ഓർ ഇൻകം അഡ്ജസ്റ്റ്മെൻറ്റുകളായ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് പ്രീപെയ്ഡ് എക്സ്പെൻസ് പ്രീപെയ്ഡ് ഇൻകം ഇതൊക്കെ നമ്മൾ എവിടെ കൺസിഡർ ചെയ്യും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ കൺസിഡർ ചെയ്യും നോൺ ക്യാഷ് ഐറ്റംസ് ആർ റെക്കോർഡ് ഇൻ ഇറ്റ് നോൺ ക്യാഷ് ഐറ്റംസ് ആയ ഡിപ്രീസിയേഷൻ ഒക്കെ നമ്മൾ ഇതിൽ കൺസിഡർ ചെയ്യുന്നുണ്ട് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ കൺസിഡർ ചെയ്യുന്നുണ്ട് ഇട്ട് സിമിലർ ടു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഓഫ് എ ട്രേഡിംഗ് കൺസേൺ ഇത് സിമിലർ ടു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒരു ട്രേഡിംഗ് കൺസേണിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന് സിമിലർ ആണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് അപ്പ് എ നോമിനൽ അക്കൗണ്ട് നോമിനൽ അക്കൗണ്ട് മീൻസ് ഡെബിറ്റിൽ എക്സ്പെൻസ് വരും ക്രെഡിറ്റിൽ ഇൻകം വരും ഡെബിറ്റ് വിത്ത് ഓൾ എക്സ്പെൻസസ് ആ ലോസ് And credit with all incomes and gains. At the end of accounting year, it shows the surplus or deficit. Surplus means income minus expense. Deficit means expense minus income. Only revenue items are considered. Capital items are totally excluded. Only revenue receipt and revenue payments are considered. Capital receipt and capital payments are excluded. ക്രൂയൽ ബേസിസ് കറണ്ട് ഇയേഴ്സ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ എലോൺ ആർ ഷോൺ കറണ്ട് ഇയർ ട്രാൻസാക്ഷൻസ് മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്യൂ റവന്യൂ റെസീപ്സ് ആൻഡ് പേയ്മെന്റ് റിലേറ്റിംഗ് ടു പ്രീവിയസ് ഇയർ ആൻഡ് ഫ്യൂച്ചർ ഇയർ ആർ ടു ബി അഡ്ജസ്റ്റഡ് പ്രീവിയസ് ഇയർ ഉള്ളതും ഫ്യൂച്ചർ ഇയർ ഉള്ള ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം അഡ്ജസ്റ്റ് ചെയ്യണം എക്രൂയൽ ബേസിസ് ഓഫ് എക്കൗണ്ട് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ഈസ് പ്രിപ്പയർഡ് ഓൺ എക്രയൽ ബേസിസ് ദിറ്റ്സ് ആൻഡ് അക്കൗണ്ടിംഗ് മെത്തേഡ് അണ്ടർ വിച്ച് റവന്യൂ ഈസ് റെഗണൈസ്ഡ് ഓൺ ഇൻകം സ്റ്റേറ്റ്മെൻറ് വെൻ ദെ ആർ ഏൺ റെദർ ദൻ വെൻ ദ ക്യാഷ് ഈസ് റിസീവ്ഡ് നമ്മളുടെ ബിസിനസ് ഓർഗനൈസേഷൻ ഒരു അക്കൗണ്ടിംഗ് ഇയറിൽ ഏൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത് ക്യാഷ് നമുക്ക് കിട്ടിയോ എന്നുള്ള കാര്യം നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല ആ ഒരു അക്കൗണ്ടിംഗ് പീരീഡിൽ വരുന്നതാണോ എന്നുള്ള കാര്യമാണ് കൺസിഡർ ചെയ്യുന്നത് അതാണ് എക്രൽ ബേസിസ് ഓഫ് എക്കൗണ്ടിംഗ് അഡ്ജസ്റ്റ് ഔർ സെർട്ടീൻ ഐറ്റംസ് ആർ നീഡഡ് അഡ്ജസ്റ്റ്മെൻറ് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡീച്ചർ അക്കൗണ്ടിൽ കൺസിഡർ ചെയ്യും അതായത് ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എക്രൂഡ് ഇൻകം പ്രീപെയ്ഡ് എക്സ്പെൻസസ് ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ഡിപ്രീസിയേഷൻ പ്രൊവിഷൻസ് ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ട്രീറ്റ്മെൻറ് എവിടെ ആവശ്യമാണ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ കൺസിഡർ ചെയ്യും സർപ്ലസ് ascertainment of surplus or deficit surplus means income minus expenses deficit means ex expenses minus incomes features of income and expenditure account it is a nominal account summary of income and expenditure for the accounting year it is a summary of income and expenditure for the accounting year it records only revenue incomes and revenue expense for the current year കറണ്ട് ഇയറുള്ള റവന്യൂ ഇൻകോവും റവന്യൂ എക്സ്പെൻസുകളും മാത്രമേ കൺസിഡർ ചെയ്യുകയുള്ളൂ ഓൺലി റവന്യൂ ഐറ്റംസ് ആർ റെക്കോർഡ് നോ ക്യാഷ് നോൺ ക്യാഷ് ഐറ്റംസ് ലൈക്ക് ഡിപ്രീസിയേഷൻ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ് എക്രൂഡ് ഇൻകം എക്സെട്ര ആർ ഷോൺ ഇൻ ദിസ് എക്കൗണ്ട് വി ആർ ടേക്കൺ ഇൻ ടു കൺസിഡർ നോൺ ക്യാഷ് ഐറ്റംസ് ലൈക്ക് ഡിപ്രീസിയേഷൻ ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസസ് എക്രൂഡ് ഇൻകംസ് എക്സെട്രാ ഇറ്റ് നെവർ സ്റ്റാർട്ട് വിത്ത് എ ബാലൻസ് ഇത് ഓപ്പണിംഗ് കൂടി അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ലോസിംഗ് ബാലൻസ് വിൽ ബി സർപ്ലസ് ഓർ ഡെഫിസിറ്റ് ക്ലോസിംഗ് ബാലൻസ് സർപ്ലസ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ആയിരിക്കും സർപ്ലസ് ഈസ് ആഡഡ് ടു ക്യാപിറ്റൽ ഫണ്ട് ആൻഡ് ഡെഫിസിറ്റ് ഈസ് ഡിഡക്റ്റഡ് ഫ്രം ഇറ്റ് സർപ്ലസ് ആണെങ്കിൽ നമ്മളത് ക്യാപിറ്റൽ ഫണ്ടിനോ ഫണ്ടിനോട് ആഡ് ചെയ്യും ഡെഫിസിറ്റ് ആണെങ്കിൽ അത് ക്യാപിറ്റൽ ഫണ്ടിൽ നിന്നും ഡിഡക്റ്റ് ചെയ്യും മൈനസ് ചെയ്യും ത്രെയോ ആണ് ഫീച്ചേഴ്സ് ഓഫ് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് Thank you.